മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വെല്ലുവിളിച്ച് jayaram. താൻ ചെയ്യുന്ന രണ്ടു കാര്യങ്ങൾ മലയാളത്തിലെ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഒരിക്കലും ചെയ്യില്ലെന്ന് നടൻ jayaram. മനോരമയുടെ നേരെ ചൊവ്വേ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് തമാശ രൂപേണ jayaram പറഞ്ഞതാണ് ഇക്കാര്യം. കാര്യം മമ്മൂട്ടിയും മോഹൻലാലും എന്നേക്കാൾ നന്നായിട്ട് അഭിനയിക്കും, ശരിയാണ്. എന്നാൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനാവില്ല. എനിക്ക് ഇപ്പോഴും 2 മണിക്കൂർ സ്റ്റേജിൽ നിന്ന് മിമിക്രി അവതരിപ്പിക്കാൻ പറ്റും. ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ അത് പറ്റില്ല. അതുപോലെ 2.5 മണിക്കൂറോളം പഞ്ചാരിമേളം കൊട്ടും ഞാൻ. ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ അതും പറ്റില്ല. പക്ഷേ എന്നേക്കാൾ ഇവർക്ക് രണ്ടുപേർക്കും ഗുണം കൂടുതലായിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അഭിനയത്തിലാണ്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തമാശ കലർത്തിയാണ് jayaram ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മലയാള സിനിമയിലെ 90കളിലെ ജനപ്രിയ നായകനായിരുന്നു jayaram. മിമിക്രി വേദിയിൽ നിന്ന് കഴിവുകൊണ്ട് സിനിമയിലെത്തി തിളങ്ങിയ jayaram mammootty മോഹൻലാലും സൂപ്പർ താരങ്ങളായി വളർന്നു വന്നപ്പോഴും തന്റേതായ ശൈലിയിൽ മികച്ച വിജയം നേടിയ സിനിമകളുടെ ഭാഗമായിരുന്നു. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെ എത്തിയ jayaram കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു. പത്മരാജന്റെ തന്നെ മൂന്നാം പക്കം, ഇന്നലെ തുടങ്ങിയ ഗൗരവപരമായ സിനിമകളും രാജസേനന്റെ അയലത്തെ അദ്ദേഹം, കടിഞ്ഞൂൽ കല്യാണം, ആദ്യത്തെ കൺമണി, മേലേപ്പറമ്പിൽ ആൺവീട് തുടങ്ങിയവയും ജയറാമിന്റെ 90കളിലെ സൂപ്പർ ഹിറ്റുകളായിരുന്നു.